ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരൊറ്റ ഫില്ലിങ്സ് വെച്ചിട്ട് രണ്ട് അടിപൊളി സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുക കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ കോഴിക്കോട്ടുകാരുടെ കൽമാസും പിന്നെ റീൽസിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ചെമ്മീൻ ഉണ്ടപ്പെട്ടുമാണ്. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ ദാ ഞാൻ അതിനു വേണ്ടി ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ചെമ്മീൻ കുറച്ച് വലുപ്പമുള്ള ചെമ്മീനായതിനെക്കൊണ്ട് ഞാനിത് ചെറുതാക്കി കട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങളെ കയ്യിൽ ചെറിയ ചെമ്മീനാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് മാരിനേറ്റ് ചെയ്യാൻ പോവാം കേട്ടോ. നമുക്ക് ചെമ്മീൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക്, മഞ്ഞൾ, ഗരം മസാലപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയിലൊന്ന് സാധാ ഫ്രൈ ചെയ്ത പോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെമ്മീൻ ഫ്രൈ ആക്കാൻ വെച്ച ടൈമിൽ നമ്മളൊരു അരപ്പുണ്ടാക്കിയെടുക്കാൻ പോവാണ്. കുറച്ച് മിക്സിയിലേക്ക് തേങ്ങ ഇട്ടിക്ക് അതിലേക്ക് ഇതാ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് പെരുംജീരകം കൂടെ ഇട്ടിട്ട് ഒന്ന് ചമ്മന്തിക്കൊക്കെ അരിക്കുന്ന പോലെ ഒന്ന് അരിച്ചെടുക്കാൻ പോവാണ്. ഇതേപോലെ ഞാൻ അരിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ്റെ ആ സെയിം പാനിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തേക്ക്. എന്നിട്ട് ഇതിലേക്കൊരു ആവശ്യത്തിനുള്ളൊരു സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ കറിവേപ്പിൻ്റെ എല്ലാം കൂടെ ഇട്ടെടുത്തിട്ട് ഒന്ന് നല്ലോണം സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ നല്ലോണം ഇളക്കിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് മസാല ചേർത്തെടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അതാ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തെടുത്തിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. പച്ചമണമൊക്കെ മാറി നല്ല സെറ്റ് ആയതിനു ശേഷം നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ചെമ്മീനില്ലേ അതിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കിയെടുക്കാം. നിങ്ങൾക്കിപ്പോൾ ചെമ്മീന് പകരമായിട്ട് ഈ ഫില്ലിങ്ങിലേക്ക് ബീഫോ കല്ലുമ്മക്കായോ ചിക്കനോ എന്ത് വേണമെങ്കിലും യൂസ് ആക്കട്ടോ. പക്ഷേ ചെമ്മീന് തന്നെ ആയിരിക്കും ടേസ്റ്റ് കൂടുതലുണ്ടാവുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരിച്ച് വെച്ച തേങ്ങന്റെ അരിപ്പില്ലേ അതിൽ നിന്നൊരു പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തെടുത്തിട്ട് നല്ലോണം വീണ്ടും മിക്സാക്കി നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡി ആയി കേട്ടോ. ഇനി നമുക്ക് കൽമാസിലേക്ക് വേണ്ടിയിട്ടുള്ള അരി കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ഒറോട്ടിപ്പൊടി എടുത്ത് കിട്ടാം. നമ്മളെ പത്തിരിപ്പൊടിയില്ലേ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ബാക്കി വെച്ച് തേങ്ങന്റെ അരിപ്പില്ലേ അരപ്പ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നൊരു ഇളം ചൂടുള്ള വെള്ളമാണ്. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം തന്നെ നമുക്കിത് മിക്സാക്കി എടുക്കാം. നമ്മളിപ്പോൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ ആ ഒരു ടെക്സ്ചറിൽ കുഴച്ചെടുത്താൽ മതി.
എന്നിട്ട് ഞാൻ ഇതിൽ നിന്നൊരു കാൽ ഭാഗം ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കുന്നു കേട്ടോ. അത് നമ്മൾ ഉണ്ടപ്പുട്ടിന് വേണ്ടിയിട്ടാണ്. ഒരു കാൽ ഭാഗമൊക്കെ മതി. ഇനിയിപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് കുറച്ച് മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പകുതി എടുക്കണമെങ്കിൽ പകുതി എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കി വന്ന അരീൻ്റെ മാവിലേക്ക് നമ്മളൊരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാ ഭാഗത്തൊക്കെ ആവാൻ വേണ്ടിയിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. സ്പൂൺ കൊണ്ട് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് കുഴച്ചെടുത്താലും മതി. ഇപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഉണ്ടപ്പുട്ടിന് വേണ്ടി കേട്ടോ അരി ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ കൈൻ്റെ ഇടയിൽ കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം ചെറിയൊരു ബോളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ കൈൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയ പത്തിരി പരത്തുന്ന പോലെ കൈൻ്റെ അടിയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കൈൻ്റെ അടിയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വാഴൻ്റെ ഇലയിലോ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ അങ്ങനെ എങ്ങാൻ വെച്ചിട്ട് പരത്തിയെടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ കുറച്ച് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തുനിന്നും കൂടെ അരി ഇങ്ങനെ നമ്മൾ കീയാക്കൂലേ അതുപോലെ ആക്കിയെടുത്തിട്ട് നമുക്കിത് ബോളാക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ. അതേപോലെ ഫില്ലിങ്സ് ഒരുപാട് കുത്തി നിറച്ച് വെക്കുകയും വേണ്ട. അതേപോലെ പരത്തുന്ന കയ്യിൽ വെച്ച് പരത്തുന്ന സമയത്ത് നമ്മൾ അരിക്ക് കുറച്ച് ചെറിയൊരു കട്ടിയും വേണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ആവി സ്റ്റീം ചെയ്യുന്ന ടൈമിലേക്ക് ഇത് പൊട്ടിപ്പോവും. എന്നിട്ട് ഇത് രണ്ട് കൈയും വെച്ചിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഞാനിത് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരം തേങ്ങ ചെരുകിയില്ലേ അതിൽ വെച്ച് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. അതന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യുക. ഞാനിപ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തെടുക്കുന്നത് മാത്രം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും ഉണ്ടൻ്റെ എല്ലാ ഭാഗത്തേക്കാവുന്ന രീതിയിൽ അങ്ങനെ ആക്കിയെടുത്ത് ബാക്കിയെല്ലാം ഫില്ലിങ്സും വെച്ച് നമുക്കത് ചെയ്തെടുക്കാം. ഇനി ഇതാ നമുക്ക് കൽമാസ് ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ നേരത്തെ ഉണ്ടപ്പുട്ടിന് ചെയ്ത പോലെ തന്നെ കുറച്ച് അരിയെടുക്കുക, എന്നിട്ട് ബോൾസാക്കുക, പരത്തുക. എന്നിട്ട് ഇതിൻ്റെ നടുവിലേക്ക് ഫില്ലിങ്സ് വെച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫില്ലിങ്സ് കുത്തി നിറച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരി ഇങ്ങനെ അരി ഇങ്ങനെ പരത്തൂലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള ഫില്ലിങ്സ് മാത്രം വെച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും കൂടെ എന്നിട്ട് മടക്കിയെടുക്കണം. നമ്മൾ ഉന്നക്കായൊക്കെ ചെയ്തെടുക്കൂലേ അതേപോലെ രണ്ട് സൈഡും കൂടെ ഇങ്ങനെ മടക്കിയെടുക്കാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. എന്നിട്ട് നമ്മൾ കൈയിൻ്റെ അടിയിൽ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം കേട്ടോ. കയ്യിലേക്ക് എണ്ണാക്കി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിതാ ബാക്കി എല്ലാ കൽമാസും ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാ കൽമാസും ചെയ്തെടുത്ത് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉണ്ടപ്പെട്ട് സ്റ്റീം ചെയ്തെടുത്ത് കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ മതി. എന്നിട്ട് ഞാൻ അത് മാറ്റിയതിന് ശേഷമാണ് കൽമാസ് ഇതിലേക്ക് വെച്ചെടുക്കുന്നത്. അതേപോലെ കൽമാസ് അട്ടിക്ക് വെച്ചാലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ ടച്ച് ചെയ്ത് വെച്ചാലൊന്നും പ്രശ്നമില്ല. എന്നിട്ട് മൂടി വെച്ചെടുക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാം.
ഇപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കൽമാസ് നല്ലോണം തണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത പാടെ തന്നെ മാറ്റിയെടുക്കരുത്. അപ്പോൾ അതിങ്ങനെ ചൂടോടെ തന്നെ ആകുമ്പോൾ എടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും, പറ്റിപ്പിടിച്ചിട്ട് ചിലപ്പോൾ അതിങ്ങനെ പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ചൂടോടെ എടുക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ തണിഞ്ഞെടുത്ത് നല്ലോണം ചൂട് പോയി കഴിഞ്ഞിട്ട് എടുത്താണെങ്കിൽ അത് നമുക്ക് നല്ലോണം പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് കൽമാസ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സിമ്പിൾ മസാല, ഉപ്പ്, മുളക്, മഞ്ഞൾ, ഗരം മസാല, വേറെ ഒന്നും വേണ്ട. അതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ലൂസായ ഒരു ബാറ്റർ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. നമ്മൾ കല്ലുമ്മക്കായൊക്കെ നിറച്ച് പൊരിക്കുമ്പോൾ ആക്കൂലേ, അതേപോലെ ചെയ്തെടുത്തിട്ട് ഓരോ കൽമാസ് ഇതിൽ നമുക്ക് ആക്കി കൊടുക്കട്ടോ, മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിക്കോ എനിക്കറിയില്ല, ചില കൽമാസ് പൊട്ടിപ്പോയത് കാണാം. അത് ഇങ്ങനെ ചെയ്തെടുക്കണ്ട കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ അതിലേക്ക് എണ്ണ കയറും. അല്ലാത്ത പൊട്ടിപ്പോവാത്ത എല്ലാ കൽമാസും നമുക്ക് ഇതേപോലെ മസാല തേച്ചെടുക്കാം. മസാല ഇതേപോലെ ലൂസായിട്ട് വേണം ഇരിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് മസാലേന്റെ ഫ്ലേവർ ആയിരിക്കും അധികം ഉണ്ടാവുക. ഇങ്ങനെ ലൈറ്റായിട്ടൊന്ന് കൽമാസെല്ലാം മസാല തേച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനിതാ പൊട്ടാത്ത എല്ലാ കൽമാസും മസാല തേച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പം പൊട്ടിയ കൽമാസ് മാറ്റി വെച്ച് കേട്ടോ. ഇനി നമുക്ക് കൽമാസ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കൽമാസ് ഓരോന്നോരോന്നും ഇതിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ടിതാ ഇത് ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഇത് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓവറാക്കി പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ഉറപ്പായിരിക്കും. അപ്പോൾ എന്താക്കുക, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകുന്ന അത്ര മാത്രം പൊരിച്ചെടുക്കട്ടോ. ഈ ഒരു കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കൽമാസ് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതേപോലെ നമ്മൾ പൊട്ടിപ്പോയ കൽമാസ് മാറ്റി വെച്ചില്ലേ, അതും പ്രശ്നമില്ല കേട്ടോ. അത് അങ്ങനെ തന്നെ കഴിച്ചാലും ഒരു പ്രശ്നമില്ല. ഇങ്ങനെ ഫ്രൈ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പാടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കൽമാസ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മറ്റേ കൽമാസ് ഫ്രൈ ചെയ്യാണ്ട് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫുള്ളും അങ്ങനെ തന്നെ കഴിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഉണ്ടപ്പുട്ടും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ കൽമാസും റെഡിയായി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് സ്നാക്സും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിലും ചെമ്മീൻ വെച്ച് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എടുത്താലും ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം എന്തായാലും ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉള്ളിലെ ഫില്ലിങ്സൊക്കെ കണ്ടില്ലേ, നല്ല കറക്റ്റ് സെറ്റായിട്ടാണുള്ളത്. അതേപോലെ ഉണ്ടപ്പുട്ടും നമ്മൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുറത്ത് തേങ്ങയും ഉള്ളിൽ ചെമ്മീന്റെ ഫില്ലിങ്സൊക്കെ ആയി വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank.